ഈ ആഴ്ച ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്? വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിന് അണിയറയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഉത്തരങ്ങളാണ്. So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, മറക്കാൻ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ അടിച്ച് പൊളിക്കുക കേട്ടോ. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോകുന്നത് സാബുമാനാണ്. എന്തുകൊണ്ട് സാബുമോൻ പുറത്തു പോകുന്നു? യെസ്, ഇത് സത്യമായിട്ടുള്ള ഒരു വാർത്തയാണോ? 100 അല്ല 110% ഞാൻ ഉറപ്പിച്ചു പറയാണ്, ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തി സാബുമാനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള മത്സരാർത്ഥികൾ കൊടുക്കുന്നതിനെക്കാട്ടും വളരെ കുറവ് ഇൻപുട്ട് മാത്രമാണ് സാബുമോൻ കൊടുക്കുന്നത്. സാബുമോൻ സത്യത്തിൽ അവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാണ്ട് സാധാരണ മനുഷ്യന്മാർ ജീവിച്ചു പോകാനാണ്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ വലിയ റിയാലിറ്റി ഷോയിൽ നമ്മൾ എന്തെങ്കിലും ഇൻപുട്ട് കണ്ടന്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് സ്ക്രീൻ സ്പേസോ അല്ലെങ്കിൽ കുറച്ച് ഫാൻസിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. സാബുമോൻ ഇത്രയും ദിവസം രക്ഷപ്പെട്ടു പോയതെന്ന് പറയുന്നത് സാബുമോൻ സത്യത്തിൽ സാബുവിനോട് മോശമെന്ന് പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഒരു മത്സരം മോശമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ മത്സരാർത്ഥിനെ പുറത്താക്കാൻ വേണ്ടി എല്ലാവരും കൂടെ സാബുവിന് വോട്ട് ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ട് താഴെ നിൽക്കുന്ന സാബുമോൻ മേലെ കയറി പോകും. അപ്പോൾ അങ്ങനെ ആ ഒരു മോശമായിട്ട് കളിച്ച വ്യക്തി ഈ ആഴ്ച പുറത്തു പോകും. അങ്ങനെയാണ് ഇത്രയും കാലം സാബുമാനെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ. സത്യത്തിൽ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ രീതിയിൽ മോശമായിട്ടുള്ള ഒരു പ്ലെയർ ഒന്നും പുറത്താക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള വ്യക്തി സാബുമോൻ തന്നെയാണ്. നിങ്ങൾക്ക് ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് തോന്നുന്ന വ്യക്തിയുടെ പേര് മറക്കാണ്ട് കമന്റ് ചെയ്യണം. അത് മാത്രമല്ല, ഞാൻ അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളൊക്കെ ഞാൻ കുറച്ച് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ആ പോളുകൾ ഒട്ടുമിക്ക വന്നിട്ടുള്ളതും സാബുവനാണ് ലാസ്റ്റ്. അപ്പോൾ വോട്ടിംഗ് റിസൾട്ടിൽ തന്നെ ലാസ്റ്റ് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കുമല്ലോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുക. അത് മാത്രമല്ലാണ്ട് ചാനൽ വഴി കുറച്ച് പോളുകൾ കണ്ടക്ട് ചെയ്തായിരുന്നു, അതിലും സാബുമോൻ തന്നെയാണ് ലാസ്റ്റ്. അപ്പോൾ നമുക്ക് 100 അല്ല 110% ഉറച്ചു തന്നെ പറയാം, ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് സാബുമോൻ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന്റെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ സാബുമാനെ കൊണ്ട് വലിയൊരു ഉപകാരമൊന്നും ഇല്ല. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ കാരണം ഇപ്പോൾ വലിയൊരു റീച്ച് അല്ലെങ്കിൽ കണ്ടന്റ് ഒന്നും നമുക്ക് ബിഗ് ബോസുകാർക്ക് കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സാബുമാനെ പുറത്താക്കുന്നത് അവർക്ക് ഏറ്റവും ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച സാബുമോൻ പുറത്തു പോകാൻ ചാൻസസ് ഉണ്ട്. പിന്നെ ഞാൻ കേൾക്കുന്ന ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 9 ദിവസം കൂടി ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളെ മിഡ് വീക്ക് എവിക്ഷൻ പുറത്താക്കുവാണെങ്കിൽ രണ്ടുപേരെന്തായാലും ഈ ആഴ്ച പുറത്താക്കി പറ്റൂ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. സാബുമാന്റെ ഒപ്പം ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലേറ്റസ്റ്റ് ആൻഡ് വെരി ക്വിക്കായിട്ട് നമ്മൾ അപ്ഡേറ്റ്സ് പടപടാന്ന് ഇടുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ ഒരു ചാനലുകാർ ഇട്ടിട്ടുണ്ടാവില്ല ആരാ പുറത്ത് പോയിട്ടുള്ളത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് തന്നെ ഇടുവാണ്. അപ്പൊ മറക്കാണ്ട് പോകുമ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോവാ കേട്ടോ. പിന്നെ ഐപ്പ് എന്ന് പറയുമ്പോൾ അടിച്ച് പൊളിക്കുക.